நம்பிக்கை என்பது வேண்டும் நம் வாழ்வில். லட்சியம் நிச்சயம் வெல்லும் ஒரு நாளில். மனமே ஓ மனமே நீ மாறிவிடு, மலையோ அது பனியோ நீ மோதிவிடு.
അതെ, കമന്റ്സുകളുടെ ഒരു പൂരമാണ് നമ്മുടെ സ്റ്റേജിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാവും അറിയാം. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ സ്വന്തം മിടുക്കിക്കുട്ടി ഏ അങ്ങനെ അടിപൊളിയായിട്ട് പാട്ട് പാടിയിരിക്കുകയാണല്ലോ. അപ്പൊ ആ കയ്യടികൾ എന്താ ഇത്ര അതുകൊണ്ട് പോരാത്തത് എന്താ അങ്ങട്? ആ അപ്പൊ അവളുടെ എല്ലാ പരിമിതികളും മാറ്റി വെച്ചു, അതൊരു പ്രശ്നമേ അല്ല എന്നാണ് ആള് പറയുന്നത്. അപ്പൊ എന്തായാലും മൈക്ക് വരെ പിടിച്ചുകൊണ്ടായ ആ ഒരു ധൈര്യത്തിലാണ് ആള് പാടി തകർത്തു. അപ്പൊ എന്തായാലും നമ്മുടെ സ്വന്തം ഉമാദേവിക്കും അതുപോലെ തന്നെ ഉമാദേവിയുടെ കൂടെ എപ്പോഴും എപ്പോഴും കൂടെ, ആ വാക്കുകൾക്ക് മറ്റൊരു അർത്ഥമില്ല. അപ്പൊ എന്തായാലും അമ്മയായിട്ട് അമ്മ കൂടെ തന്നെയുണ്ട്. അപ്പൊ അമ്മയ്ക്കും മോൾക്കും നമ്മുടെ ഈ ഒരു സാൻവിവയുടെ ഒരു പുരസ്കാരം നൽകുകയാണ്, ആദരവ് നൽകുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഡോക്ടറെയും അതുപോലെ തന്നെ മനുവായിട്ട് ബേബി ചേച്ചി എല്ലാവരും അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മോൾക്ക് ഏ മിടുക്കി കുട്ടിക്ക് ഒരു മെമന്റോ നൽകുകയാണ്. ജോഷി കലാഭവൻ അദ്ദേഹമാണ് ആ ഒരു മെമന്റോ നൽകിക്കൊണ്ട്. ഇവര് മൂന്നരക്ക് താളായിട്ട് ഇങ്ങനെ ബാക്കിലിരിക്കുക, പാട്ട് കേട്ട് മതി മറന്നുപോയി എന്നുള്ളതാണ്. ഏഹ് അങ്ങനെ ജോഷിയേട്ടൻ അവർ കൊടുക്കുക. ഇനി നമുക്കൊരു മാതൃശ്രീ പുരസ്കാരമാണ്. ബിസിനി സുബ്രഹ്മണ്യൻ എന്നാണ് മാമിന്റെ പേര്. അപ്പൊ മാമിന് ആ ഒരു പൊന്നാട അണിയിച്ചുകൊണ്ട് ബീന ചേച്ചി വളരെ സ്നേഹത്തോടു കൂടി മക്കളെ മോളെ ഇത്രയും മിടുക്കിയായിട്ട് തന്നെ വളർത്തുന്ന അമ്മയ്ക്ക് ഉള്ളൊരു ആദരവാണ്. മാം പറയുന്നത് വെച്ചാൽ എവിടെയോ ആയിരുന്നു ഞങ്ങള് ഞങ്ങളെ ഡോക്ടറുടെ അടുത്ത് എത്തിച്ചു എന്നാണ്, അതിൽ നിന്ന് രക്ഷപ്പെട്ടു വരികയാണെന്നുള്ളതാണ് മാം ഇങ്ങനെ സങ്കടത്തോടു കൂടി പറയുകയാണ്, അത് സ്നേഹം കൊണ്ടും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കേൾക്കണ്ട ആ ഒരു എക്സ്പീരിയൻസ് വിഷമില്ലാണ്ടെന്ന് പറഞ്ഞേ സ്മാർട്ടായിട്ട് മോളെ പോലെ തന്നെ.
എൻ്റെ വീട് ഇവിടെ ഈ നാട്ടിൽ തന്നെയാണ്. പക്ഷെ എൻ്റെ മാരേജ് കഴിഞ്ഞ് ഞാൻ തമിഴ്നാട്ടിലാണ് താമസിക്കുന്നത്, ഡിണ്ടിഗലാണ്. അവിടെ നിന്ന് ഞാൻ എൻ്റെ ഹസ്ബൻഡ്, ഇവളുടെ അച്ഛൻ മൂന്ന് വർഷം മുമ്പ് മരിച്ചു. അതിന് ശേഷം ഞാൻ വെറുതെ എൻ്റെ വീട്ടിലേക്കൊന്ന് വന്നതാണ്. ഇവിടെ വന്നപ്പോഴാണ് സിദ്ദിഖ് സാറിൻ്റെ ഒരു യൂട്യൂബിൽ പ്രോഗ്രാം അത്.